ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ രാജ്യസഭാ അധ്യക്ഷനായ ജഗദീപ് ധൻഖർ വളരെ വൈകാതെ തന്നെ അയോഗ്യനാകും അതിന് കാരണമാകുന്നത് സുപ്രീംകോടതിക്കെതിരെയുള്ള നടപടിയാണ് സുപ്രീംകോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ജഡ്ജിമാരെ മോശമായ പരാമർശം ഉപയോഗിച്ച് സുപ്രീംകോടതിയുടെ അധികാരപരിധിയെ കളിയാക്കിക്കൊണ്ട് ജഗദീപ് ധൻഖർ പാർലമെന്റിൽ നടത്തിയ പ്രസംഗം ഏറെ വിവാദമായിരുന്നു അദ്ദേഹം പരസ്യമായി ചീഫ് ജസ്റ്റിസിനെയും സുപ്രീംകോടതിയെയും അപമാനിച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ ഒരു വിശിഷ്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി മറ്റൊരു ശ്രേഷ്ഠ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെ പരസ്യമായി അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ അധികാരപരിധിയെ കളിയാക്കുകയും ചെയ്തിരിക്കുന്നു ഇത് ഇന്ത്യ മഹാരാജ്യത്ത് സാധാരണ നിലയിൽ കേട്ടുകൾവിയില്ലാത്ത ഒരു രീതിയാണ് ജഗദീപ് തൻകർ പാർലമെന്റിലെ ഇരുസഭകളും പ്രത്യേകിച്ചും സംഘപരിവാര രാഷ്ട്രീയം ഒത്തൊരുമയോടെ പിന്തുണയ്ക്കുമെന്നതിന്റെ തിണ്ണമെടുക്കിലാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നാൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല എന്തുവന്നാലും മോദി സർക്കാർ തന്നെ സംരക്ഷിക്കുമെന്നാണ് ജഗദീപ് തൻകറുടെ വിചാരം അതിന്റെ പേരിലാണ് സുപ്രീംകോടതിയെ ഒന്ന് ചൊറിയാമെന്ന് ജഗദീപ് ധൻഖർ കാര്യമായി വിചാരിക്കുകയും അത്തരത്തിലൊരു നടപടി അവലംബിക്കുകയും ചെയ്തത് അതായത് മോദിയുടെ അജണ്ടകൾ ഏറെ ഭംഗിയായി നടപ്പിലാക്കുന്നത് രണ്ടു വ്യക്തികളാണ് ഒന്ന് ലോക്സഭയിലെ സ്പീക്കറായ ഓം ബിർളയും മറ്റൊന്ന് രാജ്യസഭയിലെ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖറും ഇതിൽ ഓം ബിർളയ്ക്ക് പലപ്പോഴും പല കാര്യങ്ങളും സമയമനത്തോടെ നടത്താൻ കഴിയാതെ അക്ഷമനായി പാർലമെന്റിൽ നിന്നും ഇറങ്ങിപ്പോകാറുണ്ട് എന്നിട്ടും രാഹുൽഗാന്ധിയുടെ രീതികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സമീപനത്തെക്കുറിച്ചും വിമർശനം ഉന്നയിക്കും നിങ്ങൾ മാന്യത കൈവിട്ടാണ് സംസാരിക്കുന്നത് നിങ്ങൾ ഈ സഭയ്ക്ക് ചേരാത്ത രീതിയിലാണ് നിങ്ങളുടെ സമീപനമെന്നൊക്കെ പറഞ്ഞു വെച്ചു എന്നാൽ ജഗദീപ് ധൻഖർ അങ്ങനെയല്ല പ്രതിപക്ഷത്ത് ഒരു വിള്ളലുണ്ടാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്ന ആളാണ് ഇടയ്ക്ക് ഗാർഗെയും ജയറാംമേശനും തമ്മിൽ ഉപമിച്ച് അതായത് ഖാർഗയ്ക്ക് ജയറമേശിന്റെ അത്ര പോലും യോഗ്യതയില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസിനകത്ത് ഒരു വിള്ളലുണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ജഗദീപ് തൻകർ വന്നത് എന്നിട്ടിപ്പോൾ സുപ്രീംകോടതിയുടെ കൊളീജിയത്തെക്കുറിച്ചും അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയെക്കുറിച്ചും വിമർശിക്കുകയാണ് ഇന്ത്യൻ നിയമപ്രകാരം കോടതിയെ വിമർശിച്ചാൽ ആ വ്യക്തിക്കെതിരെ കേസെടുക്കും ആ വ്യക്തി എത്ര വലിയ പരമോന്നത പദവിയിലിരിക്കുന്ന വ്യക്തിയായാലും കൃത്യമായും ആർട്ടിക്കിൾ പ്രയോഗിച്ചാൽ ആ വ്യക്തി പിന്നെ ആ സ്ഥാനത്ത് ഉണ്ടാകില്ല ജഗദീപ് തൻകറിന് അയോഗ്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന് ആ സ്ഥാനത്തു നിന്നും നീക്കാൻ തന്നെയാണ് സുപ്രീംകോടതി തി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ തീരുമാനമെന്ന് വ്യക്തമാവുകയാണ് മെയ് മാസം പതിമൂന്നാം തീയതി അദ്ദേഹത്തിന്റെ കാലാവധി ഒഴിയുന്നതിന് മുൻപ് തന്നെ ആ കൃത്യം നിറവേറ്റിയാൽ അത് മതേതര ജനാധിപത്യത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ ശക്തിയായിരിക്കുമെന്ന് പ്രതിപക്ഷം പറയുകയാണ്